Hi friends, Achintyaa Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു പുതുവത്സരം ആശംസിക്കുന്നു. Happy Vishu friends. ഇതേപോലെ താമരമൊട്ട് പോലെ, വെറ്റില പോലെ, അടയ്ക്ക പോലെ, ഇല പോലെ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ പവിത്രമായിരിക്കട്ടെ അല്ലെ നമ്മുടെ എല്ലാം ജീവിതം. എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാവർക്കും ഞാൻ ആശംസിക്കുന്നു. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഈ വിഷു പുലരിയിലെ ഏറ്റവും കൂടുതൽ നമ്മളുടെ എല്ലാവരെയും ആണല്ലോ ഓർക്ക, മുൻപുണ്ടായിരുന്നവരെയും അതേപോലെ നമ്മളുടെ ഇപ്പോഴുള്ളവരെയും എല്ലാവരെയും കാണാനും ഓടിച്ചെന്ന് അവരോട് സംസാരിച്ചിരിക്കാനും ഒക്കെ നമുക്ക് വലിയ സന്തോഷാണല്ലേ. അങ്ങനെ ഞാൻ ഇന്ന് പാചകം ചെയ്യുന്നത് ഒരു വിഷുക്കട്ടയാണ്. വിഷുവിന് വിഷുക്കട്ടയില്ലാതെ എന്താണല്ലേ തൃശ്ശൂർക്കാർക്ക്. അതുകൊണ്ട് വിഷുക്കട്ട തന്നെയായിട്ട് തന്നെ ഈ വിഷു ആരംഭിക്കട്ടെ. ഇന്നേ ഈ വിഷുക്കട്ടയെ കുറിച്ച് ഞാൻ പറയുമ്പോഴേ എനിക്കൊരു അമ്മൂമ്മയെ കുറിച്ച് പറയാനുണ്ട്. ഇതെനിക്കൊരു അമ്മൂമ്മ പകർന്നു തന്നതാണ്. അമ്മൂമ്മയുടെ സ്വാദാണ് ഞാൻ ഓരോ കൊല്ലവും വിഷുക്കട്ട, കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഉണ്ടാക്കുന്നത്. ഓരോ കൊല്ലവും വിഷുക്കട്ട ഉണ്ടാക്കുമ്പോൾ ഞാൻ അമ്മൂമ്മയുടെ സ്വാദിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കാറ്. കുട്ടമ്മാമ കുട്ടമ്മാമ എന്നാണ് ഞങ്ങൾ എപ്പോഴും പറയാറ്. ആ അമ്മാമ്മയുടെ സ്വാദ് കിട്ടണേ സ്വാദ് കിട്ടണേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ എല്ലാ കൊല്ലവും വിഷുക്കട്ട ഉണ്ടാക്കാറ്. അത് ആ ഓർമ്മകളിലൂടെ തന്നെയാണ് ഞാൻ ഈ വിഷുക്കട്ട ഈ വർഷവും ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ആദ്യം ഒരു പാൻ അടപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നമ്മുടെ അരി അങ്ങ് അടപ്പത്തേക്ക് ഇടാം. എല്ലാവർക്കും അറിയാലോ വിഷുക്കട്ട ഉണ്ടാക്കുന്നത് എന്തരി കൊണ്ടാണെന്ന്. അപ്പൊ നമുക്ക് ആ അരി വെള്ളത്തിലിട്ട് നമ്മള് അരി അങ്ങ് വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ആദ്യം അരി കുറച്ചൊരു പാതി വേവാകുമ്പോ കുറേശ്ശെ കുറേശ്ശെ നാളികേരം പാലൊഴിച്ച് നമ്മൾ അരീനെ മുഴുവനോട് വേവിച്ചെടുക്കണം കേട്ടോ. കട്ടിപ്പാല് തന്നെ ഒഴിച്ചാൽ മതി, വെറുതെ വെള്ളം പാലൊഴിച്ച് വേസ്റ്റ് ആക്കണ്ട. അപ്പൊ അതൊരു സ്വാദുണ്ടാവില്ല, കുഴമ്പനായിട്ടൊന്നും വരുത്തൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ആകാൻ വേണ്ടി നമ്മള് ഇങ്ങനെ സ്വാദോടുകൂടി നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി എടുക്കണം. അപ്പൊ ഒരുപാട് കുത്തി ഇളക്കി കുത്തി ഇളക്കിയൊന്നും നിൽക്കൊന്നും വേണ്ട. വിഷുക്കട്ട ഉണ്ടാക്കണ നേരത്ത് നല്ല മനസ്സോടുകൂടി സന്തോഷത്തോടു കൂടി ഉണ്ടാക്കുന്നതിൽ കുറച്ച് ഉപ്പ് ചേർക്കാട്ടോ. എന്തിനാന്ന് വെച്ചാല് ഒരു ഉപ്പ് നല്ലതാണ്. അപ്പൊ കുറച്ച് ഉപ്പ് പൊടിയാണ് അതിന്റെ ഒരു സീക്രട്ട്. കുറച്ചിട്ടാ മതി, എല്ലാവിടെയും ഒരു ഉപ്പ് പിടിക്കാൻ വേണ്ടി മാത്രം. അപ്പൊ അങ്ങനെ ഉപ്പ് ഇട്ട് ഒന്ന് ഇളക്കി അങ്ങ് കൊടുക്കണം. അങ്ങനെ നമ്മൾ ഇടയ്ക്ക് നോക്കും വേണം അരി വെന്തോന്ന്. അപ്പൊ ചൂട് വെള്ളത്തിലേക്ക് ഇട്ട കാരണം പെട്ടെന്ന് വെന്തെടുക്കാനൊക്കെ നല്ലതാണ്. അപ്പൊ അരി ഇങ്ങനെ വെന്ത് കിട്ടും. അപ്പൊ ആ അരി ഇങ്ങനെ വേവുന്നതനുസരിച്ച് നമ്മുടെ മനസ്സും സന്തോഷം കൊണ്ടാവും. അതാണ് ഇതിന്റെ ഒരു കണക്ക്.
ഓരോ അരിമണികളും ഇങ്ങനെ വെന്ത് വേവുന്നതോടുകൂടി നമ്മളും സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇരിക്കുക. അത്ര ഇന്ന് വിഷുകട്ട ഉണ്ടാക്കുന്ന ദിവസം, ഇന്ന് വിഷു അല്ലേ? എത്ര സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഇനി വരുന്ന ആളുകളെ കാത്തിരിക്കുന്നത് അല്ലെ? അതേപോലെ തന്നെയാണ് ഈ അരി വേവുന്നത് നമ്മൾ നോക്കിയിരിക്കുക. എത്ര സന്തോഷത്തോടു കൂടിയായിരിക്കും അല്ലെ? ഇതൊന്ന് സെറ്റായി കിട്ടുമ്പോ നമുക്ക് മനസ്സിലാവും, ഓ വിഷു സൂപ്പർ അടിപൊളിയാണ് മക്കളെ എന്ന്. അങ്ങനെ അതങ്ങോട്ട് വെന്തൊക്കെ റെഡി ആയിട്ട് വരുന്നു കണ്ടോ. ഞാനിപ്പോ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പാലിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് വറ്റുന്നതനുസരിച്ച് അടുത്ത കുറച്ചുകൂടി പാല് ചേർത്ത് നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് അത് ഈ ചോറിലേക്ക് എല്ലാം നാളികേരം പാലിങ്ങനെ ചേർന്ന് ചേർന്ന് വരുള്ളൂ. അപ്പം അതിന്റെ സ്വാദും അതുപോലെ തന്നെ വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ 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 ഇപ്പോഴൊക്കെ നമ്മളിങ്ങനെ കണ്ടോ. ഇനി നമ്മളിത് ലാസ്റ്റ് നമ്മൾ ഒന്നുകൂടെ ഒന്ന് പാലൊന്നും ഒഴിച്ചു കൊടുത്തതാ. അരിപ്പ വെച്ചിട്ട് നമ്മൾ നാളികേരം പാല് പിഴിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വീണ്ടും ഒഴിക്കുമ്പോൾ കുറച്ചും കൂടി അരിപ്പ വെച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നതാണ് നമുക്ക് നല്ലത്. ഇനി ഇതങ്ങോട്ട് വറ്റിച്ചെടുക്കാം. ലാസ്റ്റ് ഫിനിഷ് ആയിട്ടോ. നമ്മുടെ അരിയൊക്കെ വെന്തു, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? അരിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ജീരകം അങ്ങ് ചേർത്ത് കൊടുക്കും. കുറച്ച് ചേർത്താൽ മതി കേട്ടോ, പേരിന് അവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കാൻ വേണ്ടി മാത്രം. അങ്ങനെ ജീരകമൊക്കെ ചേർത്ത് കണ്ടോ, നാളികേരം പാലിങ്ങനെ വറ്റി വരുമ്പോ ഒരു പ്രത്യേകതയില്ലേ? അതാണ് ഇങ്ങനെ കട്ട പിടിച്ചിങ്ങനെ വരണം. ഇത് തൃശ്ശൂർക്കാരുടെ വിഷുക്കട്ടയാണേ. അപ്പൊ അങ്ങനെ ഇത്തിരി നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ആ നെയ്യ് അങ്ങോട്ട് ചേർത്തപ്പോ കണ്ടോ, ഇനി അങ്ങനെ ഒരു ഏലി അങ്ങ് വെച്ച് കണ്ടോ, ഇതേപോലെ കിടക്കണം, ഇട്ടോടത്ത് കിടക്കണം ഈ ചോറും നാളികേരം പാലും ജീരകവും നെയ്യും എല്ലാം ചേർന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ നല്ല ചൂടായിരിക്കും കേട്ടോ. കൈ ഇങ്ങനെ ഇടക്കിടക്കെടുത്ത് പൊക്കി വെക്കുന്നത് എന്താ, നല്ല ചൂടാണ്. അപ്പൊ ആ ചൂടോടുകൂടി തന്നെ നമ്മൾ ഇല വെച്ച് അങ്ങ് പരത്തണം. ആ ഇലയിൽ കിടന്ന് ഇലയിൽ അമരുന്ന ഒരു സുഖം ആ ചോറിന്. പിന്നെ ഒരു സ്മെല്ലും ചുറ്റുപാടുള്ളതൊന്നും നമുക്ക് കാണാൻ പറ്റൂല. അതേപോലെ നല്ല സ്മെല്ലാണ്, നല്ല സ്വാദുമാണ് കേട്ടോ. അടിപൊളി അടിപൊളി മക്കളെ. കണ്ടോ, ഇനി നമുക്കിതിലേക്ക് ഒരു കൂട്ടുകാരനെയും കൂടി വേണം. നമുക്ക് ശർക്കര പാനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ നമുക്ക് ഈ വെള്ളം ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള ഒരു ശർക്കര പാനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കട്ടയ്ക്കൊന്നും വേണ്ട, നല്ല പോലെ ശർക്കര നല്ല പോലെ ഇങ്ങനെ കിടന്നോട്ടെ വെള്ളം. അത് വിചാരിച്ചിട്ട് ഒരുപാട് വെള്ളം പോലെ ആകാനും പാടില്ല. ഒരു ചെറിയൊരു കുറുക്കും കൂടി ഉണ്ടാവണം അതില്, അതാണ് അതിന്റെ ഒരു സ്വാദ്.
അപ്പൊ ദാ നമ്മുടെ ചീനച്ചട്ടിയില് വെള്ളം ഇങ്ങനെ തളച്ച് തളച്ച് വരുന്നത് കണ്ടില്ലേ? അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷാണ്. ഓ, നാളെ നമുക്ക് എന്താ പറയാ, ശർക്കര ചേർക്കാറായി, ശർക്കര ചേർക്കാറായി, ആകാംക്ഷ അല്ലേ? നമുക്ക് അങ്ങനെ ശർക്കര ചേർത്ത് നമുക്കത് അങ്ങ് റെഡിയാക്കി എടുക്കണം എന്നുള്ള ഇപ്പടാ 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 എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങനെ നിൽക്കണത്. അപ്പോ നമ്മള് ശർക്കര ചേർക്കാൻ അങ്ങനെ ഇടാറായി കുളു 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 അങ്ങനെ തിളച്ചു വരുമ്പോ ശർക്കര അങ്ങ് ചേർത്തു. 2 ശർക്കര ആയിക്കോട്ടെ, മധുരം വേണ്ടോളായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ശർക്കര അങ്ങ് ചേർക്കും. അപ്പൊ ഉപ്പിട്ടിട്ടുള്ള തിരിച്ചു ഉപ്പോട് കൂടിയ വിഷുക്കട്ടയും മധുരത്തോടു കൂടിയ ശർക്കര പാനിയും അല്ലേ? കണ്ടോ, ഇങ്ങനെ ഇരിക്കും നമ്മുടെ വിഷുക്കട്ട. ഇതിലേക്കാണ് നമ്മൾ ചേർക്കാൻ പോണതേ. അങ്ങനെ നമ്മുടെ ശർക്കര പാനി ഇങ്ങനെ കിടന്ന് അങ്ങ് തളയ്ക്കാണ് തളയ്ക്കാണ്. അതായത് ശർക്കര ഒന്ന് വറ്റിയെടുക്ക, ഒരു ഇതാവണ്ടേ, ഒന്ന് കുറുകി വരണ്ടേ. അയ്യോ, ആ ഒരു സമയമുണ്ടല്ലോ, എന്തൊരു സ്വാദും ബുദ്ധിയോ കണ്ടോ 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 കണ്ടോ. ഞാൻ അങ്ങനെ നോക്കാണ് എങ്ങനെയായി എങ്ങനെയായി ഇതെന്ന്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കും. പച്ചവെള്ളം പോലെയാണെങ്കിൽ അപ്പൊ വീണ്ടും ഒന്നും കൂടി കുറുകട്ടെ കുറുകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെക്കും. അതിന് വേണ്ടിയിട്ട് ഈ ചീനച്ചട്ടി തന്നെ വെച്ചു. സമയം ഒട്ടും ഇല്ല എന്നുള്ള ഒരു ഇതില്. അപ്പൊ ഏകദേശമൊക്കെ ആയി ഓഫ്. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്ന് ഇതാ കത്തി വെച്ച് ഒരു സ്പൂൺ വെച്ചിട്ടായാലൊക്കെ മുറിക്കാട്ടോ. ഞാൻ ഒരു കത്തി വെച്ചിട്ട് അങ്ങ് മുറിക്കാന്ന് വിചാരിച്ചു. എന്റെ ഹാപ്പി ബർത്ത്ഡേ ഒന്നല്ല, ഹാപ്പി വിഷു. അങ്ങനെ ദാ ഇങ്ങനെ ഇങ്ങനെ ക്യൂബ്സ് ആയിട്ട് നമ്മളിങ്ങനെ മുറിച്ച് മുറിച്ച് ഇങ്ങനെ എടുക്കണം. കണ്ടോ വിഷുക്കട്ട ചെറിയ ഞാൻ നൈസായിട്ടാണ് പരത്തിയിരിക്കണത്. അതാണ് ഇങ്ങനെ കണ്ട ആ ശർക്കര പാനി അങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിക്കണം. Very tasty.